ഹായ്, നമസ്കാരം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെ പറ്റിയാണ്. ഞാൻ കേരളത്തിന് പുറത്തുള്ള രാഷ്ട്രീയത്തെ പറ്റിയൊന്നും ചർച്ച ചെയ്യുന്നില്ല, കേരളത്തിലെ മാത്രമാണ്. നമുക്കറിയാം, കാലാകാലങ്ങളായിട്ട് സിപിഎം എന്ന് പറയുന്ന Communist Party of India Marxist, അതുപോലെ Communist Party of India CPI, ഒപ്പം ഇവന്മാരുടെ ചില ഇടത് രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് മൊത്തത്തിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവര് മുഴുവൻ ഹിന്ദുക്കളാണ് പ്രധാനമായിട്ടും. പക്ഷേ ഹിന്ദുക്കൾ വോട്ട് ചെയ്യുന്ന അണിയറ പ്രവർത്തകരായിട്ട്, സഹാക്കന്മാരായിട്ട് കീഴേത്തട്ടിൽ പ്രവർത്തിക്കാനുള്ള അവസരം മാത്രമേ ഇതിന്റെ നേതാക്കന്മാർ ഇവർക്ക് കൊടുക്കുകയുള്ളൂ. പകരം നേതാക്കന്മാരാകുന്നവര് ക്രിസ്ത്യൻ, മുസ്ലിം മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് പ്രധാന ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ടിരുന്നത്. യോ, ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, സത്യം സത്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ തെളിവുകൾ സഹിതം കിടപ്പുണ്ട്. ഞാനായിട്ടൊന്നും എടുത്തു പറയുന്നില്ല, ഉള്ളത് ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഇത് രഹസ്യമായി നടന്നിരുന്ന ഒരു രഹസ്യ കച്ചവടമായിരുന്നു. അത് ഈ 2024-ലെ ഇലക്ഷനോട് കൂടി പുറത്തു വന്നു, പുകഞ്ഞ് പുറത്തു വന്നു എന്ന് വേണം പറയാൻ. അത് പ്രത്യേകിച്ചും തുടക്കം കുറിച്ചിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്. നമുക്ക് ആലപ്പുഴ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതാക്കന്മാരെ പറ്റി ഒന്ന് വിശകലനം ചെയ്യണം, അത് അത്യാവശ്യമാണ്. കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നെടുന്തൂണായി പ്രവർത്തിച്ചിരുന്ന ഒരു മേഖലയാണ് ആലപ്പുഴ ജില്ല. ഈ ജില്ലയിൽ നിന്ന് സഹാക്കന്മാര്, കുട്ടി സഹാക്കന്മാര് അടികൊള്ളാനും തല്ലുകൊള്ളാനും വെട്ടുകൊള്ളാനും സാധാരണക്കാരായ ഹിന്ദുക്കൾ മാത്രം. പക്ഷേ ഇവന്മാരുടെയൊക്കെ നേതാക്കന്മാര് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരും ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ടവരുമാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. നിങ്ങൾക്ക് സിപിഎം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരുടെ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്കറിയാം, മുഴുവൻ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരാണ് പ്രധാന പദവികൾ മുഴുവൻ വഹിക്കുന്നത്. എന്തേ ഹിന്ദു സഹാക്കൾക്ക് ആലപ്പുഴ ജില്ലയിൽ കഴിവുള്ളവരാരുമില്ലേ? കഴിവുള്ളവരില്ലാഞ്ഞിട്ടല്ല, അത് കുറെ കാലമായിട്ട് ഈ മുസ്ലിം മതവിഭാഗത്തിലെ നേതാക്കന്മാര് കൈയടക്കി വെച്ചിരിക്കുകയാണ്. അതിനു വേണ്ട ഒത്താശ ചെയ്തു കൊടുത്ത ഹിന്ദു സഹാക്കന്മാരുടെ കൂട്ടിക്കൊടുപ്പുകാരെന്ന് ഞാൻ പറയും.
നമ്മൾ ആലപ്പുഴ ജില്ലയിലെ മുസ്ലിം ക്രിസ്ത്യൻ സഹാക്കന്മാരെ, നേതാക്കന്മാരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, അവന്മാരുടെ ഒന്നും സമുദായത്തിൽപ്പെട്ട, അവന്മാരുടെ ഒന്നും മതത്തിൽപ്പെട്ട ഒരൊറ്റ ഒരുത്തൻ പോലും അവരുടെ പാർട്ടിയിൽ കാണത്തില്ല. തല്ലുകൊള്ളാനും വെട്ടുകൊള്ളാനും യാതൊന്നിനും തന്നെ. പക്ഷേ അവന്മാരെല്ലാം നേതൃസ്ഥാനത്താണ്. ആലപ്പുഴ ജില്ലയിലെ പാവപ്പെട്ടവര് ഹിന്ദുക്കള് കട്ട സഹാക്കന്മാരാണ്, പെറ്റി വീണപ്പം മുതലേ സഹാക്കന്മാരാണ്. ഇവരുടെ ഒരു ബലത്തിലാണ് ഇവരെ പറഞ്ഞ് അടിമകളാക്കി നിലനിർത്തി ഭയപ്പെടുത്തി കൊണ്ടാണ് ഈ ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാര് ഹിന്ദുക്കളെ അടക്കി വാണുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വന്നത് ഈ 2024 ഇലക്ഷനോട് കൂടിയാണ്. ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി പുകഞ്ഞ് സർവ്വതും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഞാൻ എൻ്റെ തലയിൽ ഉദിച്ച പുതിയ വിവരങ്ങളായിട്ടല്ല നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നേ. കൃത്യമായ തെളിവുകൾ, എവിഡൻസുകൾ എൻ്റെ പക്കലുണ്ട്. നിങ്ങൾ താലൂക്ക് തലത്തിലെടുത്ത് നോക്കൂ, ആലപ്പുഴ ജില്ലയിലെ ഓരോ താലൂക്കിലെ നേതാക്കന്മാരെ എടുത്തു നോക്കൂ. അവിടെയൊക്കെ ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരാണ് നേതാക്കന്മാര്, അണികളെല്ലാം ഹിന്ദുക്കളും. പക്ഷേ ഇത് അവരുടെ ഇടയിൽ തന്നെ ചർച്ചയാവുകയും നാക്കിലേതാണ്ടും തടഞ്ഞ് പുകഞ്ഞു പുറത്തു വരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സുദിനത്തിൽ നമ്മളിത് ചർച്ച ചെയ്യണം. നമുക്കറിയാം, ആലപ്പുഴ ജില്ലയിലെ സിപിഎം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന എല്ലാ നേതാക്കളും മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാണ്. പക്ഷേ അവരുടെ ഒന്നും മതത്തിൽ നിന്നോ സമുദായത്തിൽ നിന്നോ ഒരൊറ്റ ഒരുത്തൻ പോലും ഈ പാർട്ടിയുടെ അണികളായിട്ട് ഇവന്മാരുടെ പുറകെ കാണില്ല. അവർക്ക് SDPI ഉണ്ട്, വേറെ ഒരുപാട് നിരോധിക്കപ്പെട്ട സംഘടനകൾ വേറെയുണ്ട്. അതെല്ലാം ഉള്ളപ്പോഴാണ് തെരഞ്ഞെടുപ്പെടുക്കുന്ന സമയത്ത് ആ വിവിധ പാർട്ടികളിൽ, വിവിധ മതങ്ങളിൽ, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ അടക്കം നിർത്തി ഇവന്മാരുമായിട്ടൊരു ഒത്തുതീർപ്പ് നടത്തി ഇവന്മാരെ ജയിപ്പിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അതാണ് കാലങ്ങളായിട്ട് ആലപ്പുഴ ജില്ലയിലും കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തെളിവുകൾ കിടക്കുകയാണ്. ഞാൻ എൻ്റെ തലയിൽ ഉദിച്ച ബുദ്ധിയൊന്നുമല്ലേ പറയുന്നേ. ചെങ്ങന്നൂർ താലൂക്കിലെ വിഷയമെടുക്ക്. ചെങ്ങന്നൂർ താലൂക്കിലെ നേതാക്കന്മാരുടെ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്കറിയാം, അവന്റെ ഒന്നും മതത്തിൽപ്പെട്ട ഒരൊറ്റ ഒരുത്തൻ പോലും അണിയാളുകളായിട്ട് സഹാക്കന്മാരായിട്ട് ആ പ്രസ്ഥാനത്തിലില്ല. അവന്റെയൊക്കെ മതക്കാർക്ക് കോൺഗ്രസ്, കാക്കത്തൊള്ളായിരം കോൺഗ്രസുകൾ കിടപ്പുണ്ട്, പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കിടപ്പുണ്ട്, അതിലൊക്കെയാണ് അവർ പ്രവർത്തിക്കുന്നത്. പക്ഷെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇവന്മാര് തമ്മിൽ ഒരു കൂട്ടുകച്ചവടം നടത്തും. എന്തിനാണെന്നറിയാമോ? ഹിന്ദു സഹാക്കന്മാരാരെങ്കിലും സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ അവരെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം.
അങ്ങനെയാണ് ആലപ്പുഴ ജില്ല സിപിഎം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നമ്മൾ ഊറ്റം കൊള്ളുന്ന ഈ പ്രസ്ഥാനം ഇന്ന് ഈ മറ്റ് മതവിഭാഗങ്ങൾ നേതാക്കന്മാരുടെ കൈകളിൽ അകപ്പെട്ടു പോയത്. അതിൻ്റെ ഒരു കൃത്യമായ ഉദാഹരണം ഞാൻ പറയാം. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും പ്രബല നേതാവായിരുന്നു ജി സുധാകരൻ. ജി സുധാകരനാണ് ആലപ്പുഴ ജില്ലയിലെ പല നേതാക്കന്മാരെയും കൈ കൊടുത്തുയർത്തിക്കൊണ്ടുവന്നത്. ഇന്ന് അതിൽ നിന്നൊരു നേതാവ് അമ്പലപ്പുഴ MLA H സലാം, അയാൾ പറഞ്ഞു പൊളിറ്റിക്കൽ ക്രിമിനലാണ് ഈ ജി സുധാകരൻ എന്ന്. ജി സുധാകരൻ സത്യസന്ധനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടാണ് ആലപ്പുഴ ജില്ലയിലും കേരളത്തിലും അറിയപ്പെടുന്നത്. ഒരു അഴിമതി അയാൾ നടത്തിയിട്ടില്ല. അയാളെ പറ്റി ആരോപണങ്ങളൊന്നും ഇതുവരെ ആരും ഉന്നയിച്ചിട്ടില്ല. പിന്നെ ചില സമയത്ത് ചില വിവരക്കേടുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇവന്മാരെ സൂപ്പിച്ച് നിർത്താൻ വേണ്ടി ഇവന്മാര് തന്നെ കരുവാക്കിച്ചതാണ് ആ പാവക്കാരനെ. അല്ലാതെ അയാൾക്ക് ഈ പൂജാരിമാരുടെ കോണകം തപ്പുന്ന സ്വഭാവമൊന്നും ഉള്ളവനല്ല. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്ന ഈ ജി സുധാകരനെ ഈ പറയുന്ന നേതാക്കന്മാരെല്ലാം കൂടെ കൂടി ഇന്നിപ്പം പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഈ ജാതി മത അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് ജാതി പറഞ്ഞുകൂടാ? എല്ലാ തെരഞ്ഞെടുപ്പിലും ജാതി മത അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. അങ്ങനെ നിർത്തുമ്പം എന്തുകൊണ്ട് എനിക്ക് പറഞ്ഞുകൂടാ? ഒപ്പം പറയേണ്ട ഒരു കാര്യമുണ്ട്. വെള്ളാപ്പള്ളി നടേശനെ സിപിഎമ്മിന്റെ നേതാക്കന്മാര് മാന്തിയിട്ടുണ്ട്. എന്തിനാ മാന്തിയത്? ഈഴവരെല്ലാം വോട്ട് കൊടുത്തത് BJPക്കാണെന്ന് ആയിരിക്കാം. അതിലെന്താ പ്രശ്നം? അത് അവരുടെ പൗരസ്വാതന്ത്ര്യമല്ലേ, മൗലിക അവകാശമല്ലേ? എന്തായാലും വെള്ളാപ്പള്ളി പറഞ്ഞാല് ഈഴവരാരും ചിഹ്നം മാറി വോട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസം എനിക്കില്ല. പക്ഷേ ഇവന്മാരുടെ തോൽവി വെള്ളാപ്പള്ളിയുടെ മണ്ടയിൽ അടിച്ചേൽപ്പിക്കാനാണ് ലവന്മാര് ശ്രമിക്കുന്നത്. എന്നിട്ട് പറയാൻ ഇവരെല്ലാം BJPയിലോട്ട് പോയെന്ന്. അത് BJPക്കാരുടെ കഴകത്തുകൊണ്ടാണ് അവരോടൊപ്പം ആൾക്കാർ പോകുന്നത്. അവർ ചെയ്യുന്ന സത്പ്രവർത്തികളാകാം അവരോടൊപ്പം ജനങ്ങൾ പോകുന്നത്. നീയൊക്കെ ചെയ്യുന്ന നികൃഷ്ട ജന്മങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയത് കൊണ്ടാകാം ഇന്ന് ആ സഖാക്കന്മാര്, അതായത് ഹിന്ദു സഖാക്കന്മാര് BJPയോടൊപ്പം പോകുന്നതും BJPക്ക് വോട്ട് ചെയ്തതും. ആലപ്പുഴ ജില്ലയിൽ പുതുതായിട്ട് ഉടലെടുത്ത ഒരു സംഭവമുണ്ട്.
സിപിഎം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ രണ്ടായി വിഭജിച്ചു കഴിഞ്ഞ് ഇപ്പം. അതിലൊന്നാണ് മുസ്ലിം സഖാക്കൾ. ഇപ്പൊ നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. മറ്റുള്ള മുസ്ലിങ്ങൾക്കൊക്കെ മറ്റൊരുപാട് സംഘടനകളുണ്ട് അവരുടെ. മുസ്ലിം ലീഗ് ഉണ്ട്, SDPI ഉണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്, അങ്ങനെ ഒരുപാട് പാർട്ടികൾ അവർക്ക് വേറെ ഉണ്ട്. അവരാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കളിക്കാനും സഹാവ് കളിക്കാനും ഒന്നും ഇറങ്ങത്തില്ല, അവർക്കതിന്റെ ആവശ്യമില്ല. അതാണ് സത്യം. പക്ഷേ ഈ പ്രസ്ഥാനത്തിലെ നേതൃസ്ഥാനം അലങ്കരിക്കാൻ ആ മതത്തിൽ നിന്ന് അവർ നോമിനേറ്റ് ചെയ്ത ആളുകളെ മുന്നോട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. അതൊരു കൂട്ടുകച്ചവടമാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ നേതാക്കന്മാരുടെയും കൂടെ അവസ്ഥ അത് തന്നെയാണ്. പക്ഷെ ഇതെല്ലാം ഇന്ന് ജനങ്ങൾ മനസ്സിലാക്കി. അങ്ങനെയാണ് ആലപ്പുഴ ജില്ലയിൽ ഈ പൊട്ടിപ്പുറപ്പെട്ട സഹാക്കന്മാരെ കമ്മ്യൂണിസ്റ്റുകൾ രണ്ടായിട്ട് തരംതിരിഞ്ഞ് മാറിയത്. ഒന്ന് മുസ്ലിം സഹാക്കന്മാര്, ഒന്ന് ഹിന്ദു സഹാക്കന്മാര്. ഈ ഹിന്ദു സഹാക്കന്മാർക്ക് ഈ പാർട്ടിക്കകത്ത് കാര്യമായ റോളൊന്നുമില്ല. ആകെയുള്ള റോള് തല്ലുകൊള്ളാനും വെട്ടുകൊള്ളാനും കൊല്ലാനും ഒക്കെ മാത്രമേ ഉള്ളൂ. അതാണ് അവന്മാരുടെ റോള്. പിന്നെ ഏറ്റവും താഴെ തട്ടിലുള്ള തുപ്പുകാരുടെ പണി ചെയ്യുക, പോസ്റ്റർ ഒട്ടിക്കുക, വീട് വീട് കയറി ആക്രമിക്കുക, അങ്ങനെയുള്ള കൂലിത്തല്ല്, ഇതൊക്കെയാണ് ഏറ്റവും താഴെ തട്ടിലുള്ള ഈ ഹിന്ദു സഹാക്കന്മാർക്ക് ഉള്ള തൊഴിൽ എന്ന് ഹിന്ദു സഹാക്കന്മാർ മനസ്സിലാക്കിയത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലപ്പുഴ ജില്ലയിൽ രണ്ടായി വിഭജിച്ച് നിൽക്കുന്നത്. അതിൽ ഒരു വിഭാഗം ഞാൻ പറഞ്ഞേ മുസ്ലിം സഹാക്കന്മാര്, നേതാക്കന്മാര് മാത്രം. രണ്ടാമത് ഹിന്ദു സഹാക്കന്മാര്, അണികൾ മാത്രം. ഇത് ഇവന്മാര് ഈ പ്രസ്ഥാനം വളർത്തിക്കൊണ്ടുവന്നതിന്റെ കുഴപ്പമാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവിശ്വാസം പാടില്ല, വേറെ ഒരുപാട് അലങ്കാരങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട് നമ്മളെ. പക്ഷേ ഇതൊന്നും ഇന്നത്തെ ഈ പറയുന്ന നേതാക്കന്മാർക്ക് ബാധകമല്ല. ഹിന്ദു സഹാക്കന്മാരാണെങ്കിൽ അമ്പലങ്ങളിൽ മന്ത്രവാദം ചെയ്യാൻ ഓടിക്കേറി നടക്കുകയാണ്. മുസ്ലിം സഹാക്കന്മാരാണെങ്കിൽ അവർക്ക് അവരുടെ മതത്തിനെ സംരക്ഷിക്കണം, അവർക്ക് അവരുടെ മത ആചാരങ്ങൾ സംരക്ഷിക്കണം. അതിനുവേണ്ടി പബ്ലിക് റോഡിൽ പോലും പബ്ലിക് മീറ്റിംഗിൽ പോലും അവര് തലയിൽ മുണ്ടിട്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഇറങ്ങും. അപ്പം അഭിനയം മാത്രമാണ് സഹാക്കന്മാരെന്നുള്ളത് ഈ രണ്ട് വിഭാഗത്തിന്റെയും കൂടെ കാര്യമാണ് പറഞ്ഞത്. ഈ രണ്ട് വിഭാഗവും അങ്ങനെയാണ്. പക്ഷേ ഇന്ന് ആലപ്പുഴ ജില്ലയിൽ പൊട്ടിപ്പുറപ്പെട്ട ഈ രണ്ട് വിഭാഗം സഹാക്കന്മാര് ഇത് കേരളം മുഴുവൻ വ്യാപിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷെ ഇതിനൊക്കെ മൂടി വെക്കാൻ വേണ്ടിയാണ് ഇവന്മാരുടെ സംസ്ഥാന സമിതി കൂടിയതും കോയിന്തം കുറെ ഡയലോഗുകൾ വാരി വതറിയതും.
അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇനി നിങ്ങൾക്ക് ഹിന്ദു സഖാക്കന്മാരെ CPM-ൽ പിടിച്ചു നിർത്താൻ കഴിയില്ല സഖാക്കളെ. കാര്യം ജനങ്ങൾക്ക് ബുദ്ധി ഉദിച്ചു. പണ്ടത്തെ കാലമല്ല, ഇന്നെല്ലാവന്റെയും കയ്യിൽ സ്മാർട്ട് ഫോൺ ഇരിക്കുകയാണ്. അവൻ ഇങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അതിന് നിങ്ങൾ പോരാളി ഷാജിയെ തപ്പിട്ടോ അല്ലെ വേറെ ആരെങ്കിലും തപ്പിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. സത്യം സത്യമായിട്ട് ഉൾക്കൊള്ളാൻ നീയൊക്കെ പഠിക്കണം. ആലപ്പുഴ ജില്ലയിലെ ഒട്ടുമിക്ക MLA-മാരും അടുത്ത തെരഞ്ഞെടുപ്പില് കോയി വരയും, കോയി. അതിന്റെ കാരണം എന്താണെന്ന് ഈ പറഞ്ഞതിനകത്തുണ്ട്. പിന്നെ ഈ CPM-ന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മേലേത്തര നേതാക്കന്മാർ ഇന്ന് വെള്ളാപ്പള്ളിയുടെ നെഞ്ചത്ത് കയറുമ്പം ഓർക്കേണ്ട ഒരു കാര്യം, രണ്ടാം തര നേതാക്കന്മാരെല്ലാം വെള്ളാപ്പള്ളിയുടെ കിഴക്കേപ്പുറത്ത് ചെല്ലും, അങ്ങേരുടെ ചന്തി മണപ്പിക്കാനും നക്കാനും. നക്കി വാങ്ങിയ വോട്ടുകൊണ്ടാണ് ഇവനൊക്കെ MLA ആകുന്നതും മന്ത്രിയാകുന്നതും ഒക്കെ. പക്ഷേ ഇപ്പം കാര്യങ്ങളെല്ലാം കൺട്രോളിന് വെളിയിൽ പോയി, കൈവിട്ടുപോയി. ഇനിയിപ്പോ ഒരു രക്ഷയില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇതുകൊണ്ട് ഇന്ന് വെള്ളാപ്പള്ളിയുടെ അണ്ണാക്കിലോട്ട് അടിച്ചു കൊടുത്തത്. വെള്ളാപ്പള്ളി നമ്മുടെ ജി സുധാകരൻ പറയുന്ന മാതിരി ചില വിവരക്കേടുകളൊക്കെ സമയാസമയങ്ങളിൽ പറയുമെന്നുണ്ടെങ്കിലും ഇവന്മാരുടെ ഒന്നും അത്ര വർഗീയത അയാൾക്കുള്ളതായിട്ട് എനിക്കിന്ന് വരെ തോന്നിയിട്ടില്ല. അത് ഞാൻ SNDPയുടെ പ്രവർത്തകനാകാത്തത് കൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നാത്തത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടിൽ സർവർക്കും വർഗീയതയുണ്ട്, നേതാക്കന്മാർക്കുണ്ട്, മന്ത്രിമാർക്കുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്, സർവർക്കും വർഗീയതയുണ്ട്, ജാതീയതയുണ്ട്. നമ്മളിന്ന് കണ്ടു കഴിഞ്ഞ് ആ കേളു എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പിടിച്ച് മന്ത്രിയാക്കിയപ്പം തമ്പുരാക്കന്മാരുടെ സ്ഥാനമാനങ്ങൾ പോകുമെന്ന് കണ്ട്, അല്ലെ തമ്പുരാക്കന്മാരുടെ മാനഭയം കൊണ്ട് ദേവസ്വമൊക്കെ ആ പാവക്കാരന്റെ കയ്യിൽ നിന്ന് അങ്ങ് പിടിച്ചു പറിച്ച്. കാര്യം അയാളെ പോലുള്ള ഒരുത്തനെ സാറേ എന്ന് വിളിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അതാണ് ഇന്നത്തെ കമ്മ്യൂണിസം. ആ കമ്മ്യൂണിസം അറുതി വന്ന് അടുത്ത വർഷത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും 2026 അസംബ്ലി തെരഞ്ഞെടുപ്പോടുകൂടി ഇത് പണ്ടാരമടങ്ങിയിരിക്കും, യാതൊരു തർക്കവുമില്ല. അതാണ് ഇവന്മാരുടെ പോക്ക്. അയ്യോ, ഇനി എന്റെ വീട് കയറി ആക്രമിക്കാനും എന്റെ കൂടെ ചെത്താനും ഒന്നും വരരുതേ. ആകെ തലയിൽ നാലോ മൂന്നോ കൂടെ ഉള്ളു. അത് നിങ്ങൾ ചെത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കും? എനിക്കൊരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?